ഞാനിപ്പോൾ നിൽക്കുന്നത് ചെന്നൈ മൈലാപ്പൂരിലുള്ള ബെസന്റ് നഗറിലുള്ള അഷ്ടലക്ഷ്മി ടെമ്പിളിന്റെ മുമ്പിലുള്ള ബീച്ചിനോട് ചേർന്നാണ്. ബംഗാൾ ഉൾക്കടൽ, അതിന്റെ ബീച്ചാണിത്. ഈ ക്ഷേത്രം ബീച്ചിന് അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. നമുക്ക് ക്ഷേത്രത്തിന് അകത്തേക്ക് പ്രവേശിക്കാം. ഇവിടെ രണ്ട് നടപ്പാതകളുണ്ട്. ഒന്ന് പ്രീമിയം നടപ്പാതയാണ്, അതിന് പൈസ കൊടുക്കണം. രണ്ടാമത്തത് ഓർഡിനറി നടപ്പാത. ഞാനിപ്പോൾ ഓർഡിനറി നടപ്പാതയിലൂടെയാണ് പോകുന്നത്. ഇന്ന് അധികം തിരക്കില്ലാത്തതിനാൽ ഓർഡിനറി നടപ്പാതയിലൂടെ പോകുക കുഴപ്പമില്ല. ഈ ക്ഷേത്രത്തിൽ മഹാലക്ഷ്മിയുടെ 8 അവതാരങ്ങളാണ് കാണാനാവുക. അതുകൊണ്ടല്ലോ അഷ്ടലക്ഷ്മി ടെമ്പിൾ എന്ന് പേര് വന്നത്. ലക്ഷ്മി ദേവി 8 അവതാരത്തിൽ ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. മൂന്നോ നാലോ നിലകളായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഇടുങ്ങിയ സ്റ്റെപ്പുകൾ കയറി വേണം ഓരോ നിലകളിലേക്കും കടന്നു ചെല്ലുവാനായിട്ട്. അവിടെ ലക്ഷ്മിയുടെ 8 രൂപങ്ങളിലുള്ള ദേവികളുടെ പ്രതിമ കാണാൻ സാധിക്കും. ഇത് ബംഗാൾ കടലാണ്. അതിനോട് ചേർന്ന് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിനോട് ചേർന്ന് അനേകം ഉപക്ഷേത്രങ്ങളും കാണാൻ സാധിക്കും. ഒരു പ്രശ്നമുള്ളത്, വളരെ ഇടുങ്ങിയ സ്റ്റെപ്പുകൾ കയറി വേണം നമുക്ക് ഈ ക്ഷേത്രം മുഴുവൻ ദർശിക്കാനായിട്ട്. എനിക്ക് തോന്നുന്നത് മൂന്നോ നാലോ നിലകൾ ഉയരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പല തട്ടുകളിലായിട്ട് ദേവിയുടെ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. Chennai യിൽ വന്നാൽ ഈ ക്ഷേത്രം കാണേണ്ടത് തന്നെയാണ്. നമുക്കറിയാം, തമിഴ് വാസ്തുവിദ്യയിലുള്ള ക്ഷേത്രങ്ങൾക്കെല്ലാം പൊതുവെ ഒരു സാമ്യം കണ്ടുവരുന്നത് ക്ഷേത്രത്തിന്റെ കൊത്തുപണികൾ തന്നെയാണ്. പലതരം ദേവി ദേവന്മാരുടെ പ്രതിമകൾ ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കും.
നമ്മുടെ ക്ഷേത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഈ ക്ഷേത്രങ്ങൾ വാസ്തുകല വിദ്യാപരമായിട്ടുള്ള ക്ഷേത്രങ്ങളാണ്. നമ്മുടെ നാട്ടിലത്തെ ക്ഷേത്രങ്ങൾക്ക് ഇത്തരം കൊത്തുപണികൾ വളരെ കുറവാണ്. ക്ഷേത്രത്തിൻ്റെ പുറമേയുള്ള ഗോപുരങ്ങളായാലും അവിടെ എല്ലാം ധാരാളം ദേവീ ദേവന്മാരുടെ പ്രതിമകൾ കൊത്തിവെച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ധാരാളം ഉപക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇടതുവശത്ത് നമ്മൾ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മെയിൻ ക്ഷേത്രത്തോട് ചേർന്നിട്ടുള്ളതാണ്. ഈ ദേവി ദർശനം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന ഒരു വീക്ഷണമാണിത്. അവിടെയെല്ലാം പ്രതിഷ്ഠകളുണ്ട്. ഇന്നൊരു ഇടദിവസമായതിനാൽ അധികം തിരക്കില്ല. അതുകൊണ്ട് നമുക്ക് ഓർഡിനറി നടപ്പാത ഉപയോഗിക്കാം. മനോഹരമായ ക്ഷേത്രം Chennai യിലെ ബെസന്റ് നഗർ എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അവിടേക്ക് നമുക്ക് ചെന്നൈ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ബസ്സുകൾ ലഭ്യമാണ്. അല്ലെങ്കിൽ ടാക്സിയോ ഓട്ടോയോ പിടിച്ചു വരാം. ഞാനും ഭാര്യയുമാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ബസ്സിനാണെങ്കിൽ, ഓർഡിനറി ബസ്സിനാണെങ്കിൽ സ്ത്രീകൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ നാട്ടിലെ KSRTC എന്ന വെള്ളാനയെയാണ്. എത്ര ഓടിയിട്ടും നഷ്ടത്തിൽ ഓടുന്ന ഒരു കമ്പനി, അതാണ് നമ്മുടെ നാട്ടിലെ KSRTC. ഇവിടെ സ്ത്രീകൾക്ക് പരിപൂർണ സൗജന്യമായ യാത്ര. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ചിന്തിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ നാട്ടിലെ സ്കൂൾ കുട്ടികളുടെ കൺസെഷൻ പോലും എടുത്ത് കളയണം എന്ന് അഭിപ്രായപ്പെടുന്ന KSRTCയാണ് നമുക്ക് കാണാനാവുക. ഈ ക്ഷേത്രം സന്ദർശിച്ചതിന് ശേഷം ഞാൻ പുറത്തേക്ക് കടക്കുകയാണ്. പുറത്ത് ധാരാളം ചെറിയ ചെറിയ വഴിവാണിഭക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിൽ വരുന്നവരെയും അതുപോലെ തന്നെ ബീച്ച് കാണാൻ വരുന്നവരെയും ലക്ഷ്യമിട്ടിട്ടുള്ള അനേകം ചെറുകടകൾ നമുക്ക് കാണാൻ സാധിക്കും.
ഞാനിപ്പോൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി ബീച്ചിന്റെ ഭാഗത്തേക്ക് നടക്കുകയാണ്. ഇതിനോടടുത്ത് തന്നെ മറ്റൊരു സുപ്രധാനമായ ഒരു തീർത്ഥാടന കേന്ദ്രം ഉണ്ട്, ബസന്ത് നഗർ വേളാങ്കണ്ണി ചർച്ച്. വളരെ പ്രസിദ്ധമാണ്. നമ്മുടെ വേളാങ്കണ്ണി പള്ളിയുടെ രൂപസാദൃശ്യമുള്ള ഒരു പള്ളിയാണ് ബസന്ത് നഗർ അന്നൈ വേളാങ്കണ്ണി ചർച്ച്. ഇനി എന്റെ യാത്ര അങ്ങോട്ടേക്കാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അത് കാണാം.